മിമിക്രി രംഗത്ത് നിന്ന് കഠിനാധ്വാനം കൊണ്ട് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നവരാണ് സംവിധായകൻ നാദിർഷയും നടൻ dileep ഉം. നാദിർഷ സംവിധാനം ചെയ്ത ചിത്രങ്ങൾ എല്ലാം മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവയാണ്. ഇപ്പോഴിതാ തന്റെ സിനിമകൾക്കെതിരെ ആസൂത്രിതമായ ആക്രമണം ഉണ്ടാകുന്നുവെന്ന് തുറന്നു പറയുകയാണ് നാദിർഷ. കേശു ഈ വീടിന്റെ നാഥൻ പോലുള്ള സിനിമകൾ പരാജയമായിരുന്നുവെന്ന് ഒരു വിഭാഗം പറഞ്ഞു പരത്തുന്നതായി സംവിധായകൻ പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തനിക്ക് നേരിടേണ്ടി വരുന്ന അക്രമങ്ങളെപ്പറ്റി നാദിർഷ മനസ്സ് തുറന്നത്. കുറച്ചു നാളുകളായി എന്റെ സിനിമകൾക്ക് നേരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. പോസിറ്റീവായ കമന്റുകളും വരാറുണ്ട്. എന്നിരുന്നാലും സിനിമകൾക്ക് നേരെ കരുതിക്കൂട്ടിയുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ dileep, അവനെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ, വേറെ ആരും പിന്തുണ നൽകുന്നില്ല. എന്റെ സിനിമകളെല്ലാം പൊട്ടിയതാണെന്നൊക്കെയാണ് മിക്ക കമന്റുകളും. ഏതാണ് എന്റെ പൊട്ടിയ സിനിമ? എന്റെ ഒരു സിനിമയും നിർമ്മാതാവിന് നഷ്ടമുണ്ടാക്കിയിട്ടില്ല. ഇത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല. അമർ അക്ബർ അന്തോണിയും കട്ടപ്പനയിലെ ഹൃതിക് റോഷനും മാത്രമല്ല, എന്റെ മറ്റു സിനിമകളും വിജയമായിരുന്നു. അതിന്റെ അർത്ഥം കുറവുകൾ ഇല്ലെന്നല്ല, കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഒന്നും നഷ്ടമായിരുന്നില്ല. മേരാ നാം ഷാജി പ്രൊഡ്യൂസർക്ക് നഷ്ടം വരാത്ത ചിത്രമാണ്. dileep ഇന്റെ കേശു ഈ വീട്ടിലെ നാഥൻ OTT റിലീസായിരുന്നു. സത്യം പറയട്ടെ, ആ സിനിമ 300 കോടി രൂപയ്ക്കാണ് OTT കച്ചവടം നടത്തത്. പിന്നെ ഈശോ, 4 കോടി ചെലവുള്ള പടം 14 കോടിയാണ് ബിസിനസ് നടന്നത്. എന്നിട്ടും ഈ സിനിമകളെല്ലാം പരാജയമായിരുന്നു എന്നാണ് പ്രചാരണം. അതാണ് പറഞ്ഞത്, ഞങ്ങൾക്കെതിരെ ആസൂത്രിത ആക്രമണം നടക്കുന്നുണ്ട് എന്നും നാദിർഷ പറഞ്ഞു.